പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള മാരകവും അല്ലാത്തതുമായ രോഗങ്ങളെ പ്രതിരോധിക്കാനും രോഗം വരാതെ സൂക്ഷിക്കാനും സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ വേറിട്ട രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആരോഗ്യ വിഭാഗം.
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പിന്നാലെ മാമ്പഴമാകട്ടെ. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ പിന്നാലെ മാമ്പഴമാകട്ടെ. വെള്ളപ്പുള്ള പാവാട എത്ര ഞാൻ വാങ്ങി തന്നു എന്റെ പിന്നാലെ, എത്ര ഞാൻ വാങ്ങി തന്നു. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാകട്ടെ എന്റെ പിന്നാലെ മാമ്പഴമാകട്ടെ.
എയ്ഡ്സ് ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരുമയോടെ കരുതലോടെ ഒന്നായി പൂജ്യത്തിലേക്ക് എന്ന സന്ദേശവുമായി പള്ളിക്കൽ പഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ Puthur Pallikkal V P K M M higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി എയ്ഡ്സിനെതിരെ ഹാസ്യരൂപേണയുള്ള നാടൻ കലാജാഥയിലൂടെ നടത്തപ്പെട്ട ബോധവൽക്കരണം ശ്രദ്ധേയമായിരുന്നു.
എന്താണ് അസുഖം? എന്താ പറഞ്ഞ?
അസുഖം അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ടെൻഷനാ.
എന്താണ് ടെൻഷൻ? എന്തിനാ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്?
കണ്ടില്ല, ശരീരമൊക്കെ വലിയ ഭയങ്കര ടെൻഷനാ.
ആ നിന്നെ കാണുമ്പോ തന്നെ ഒരു എനർജി ഇല്ലാത്തൊരു അവസ്ഥ പോലെ ഉണ്ടല്ലോ, ഒറ്റപ്പെട്ട പോലെ അല്ലേ?
ഉണ്ട്.
നീ ഒരു കാര്യം ചെയ്തോടെ, നിനക്കൊക്കെ ഒന്ന് രാവിലെ എഴുന്നേൽക്കുക, എന്നിട്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഒന്ന് ഓടിക്കൂടെ ഒരു എനർജി കിട്ടാൻ വേണ്ടിട്ട്?
ഏ? ആ, ഞാൻ ഓടലുണ്ട്.
ഉണ്ടോ?
ഞാൻ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് നാല് കിലോമീറ്റർ ഓടും.
ആ എന്നിട്ട്
പിന്നെ തിരിച്ച് വീട്ടിലേക്ക് ഓടി വന്നിട്ട് ഡോറ് തുറന്നിട്ട് അടച്ചിട്ട് ഒരൊറ്റ ഇരുത്താ കുറേ നേരം ഇങ്ങനെ ചിന്തിച്ചിരിക്കും.
ആ ഇതാണ് പ്രശ്നം.
എന്ത് പ്രശ്നം?
രാവിലെ ഓടിക്കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഒറ്റ ഒരിക്കലും ഒറ്റയ്ക്ക് ഇരിക്കേണ്ട ആവശ്യമില്ല.
ഏ
ആ ഭാര്യനെ മക്കളെ കൂട്ടി ഒരുമിച്ചിരുന്നാ പോരെ?
അല്ല, ബാത്റൂമിലിരിക്കുമ്പോ ഭാര്യനെ മക്കളെല്ലാം കൂടി ഇട്ട് കമ്പനിയായിട്ട് ഇരിക്കാൻ പറ്റുമോ? ഞാൻ എന്റെ രാവിലത്തെ ഓട്ടത്തിന്റെ മുമ്പ് രാവിലത്തെ കാര്യം പറഞ്ഞത്.
അത് ശരി, അതാണല്ലേ സത്യം തന്നെ.
ആ ഏ അസുഖം എന്ന് പറഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളാ.
അസുഖം എന്താ പറ? അസുഖം എന്താണ്? ആ,
ഈ രണ്ട് മാസം എനിക്ക് അസുഖം തുടങ്ങിയിട്ട്
രണ്ടു മാസമായിട്ട് ഇതുവരെ ആരെയും കാണിച്ചില്ല.
ഇല്ല. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് കൊണ്ടോട്ടുള്ള ഒരു ഭാസ്കരൻ ഡോക്ടർ ഉണ്ട്.
ആ, നമ്മുടെ ഭാസ്കരൻ ഡോക്ടർ.
ആ, അദ്ദേഹത്തെ കൊണ്ടുവച്ച് കാണിച്ചു.
അതെ, അയാൾ എന്ത് പറഞ്ഞു?
രണ്ട് കാര്യം എന്നോട് പറഞ്ഞത്.
എന്ത് കാര്യമാണ് പറഞ്ഞത്?
ആദ്യം എന്നോട് ഇറങ്ങി ജെ സി ബി എടുത്തു വാങ്ങുക.
J C B.
ആ, ഞാൻ പറഞ്ഞ ഒറ്റ കിട്ടാലൊക്കെ റോഡ് പണിക്ക് മണ്ണ് മാന്താൻ പോയല്ലേ.
Kuttappa, J C B എടുക്കാനല്ല അയാൾ പറഞ്ഞത്, ഇ സി ജി എടുക്കാനാണ്.
ഏ ഇ സി ജി എടുക്കാനാ.
ആ, അതുകൊണ്ട് കുഴപ്പമില്ലേ?
പിന്നെ രണ്ടാമത് പറഞ്ഞെങ്കിൽ അത്ര ഇഷ്ടായില്ല.
എന്താണ് പറഞ്ഞത്?
എന്നോട് ഇറങ്ങി മൂത്രം ടേസ്റ്റ് ചെയ്യണോന്ന്.
വളരെ നല്ല കാര്യമല്ലേ?
നല്ല കാര്യം, എനിക്ക് ദേഷ്യം പിടിച്ചിട്ട്
എടോ, മൂത്രം ടേസ്റ്റ് ടേസ്റ്റ് ചെയ്യാനല്ല, ടെസ്റ്റ് ചെയ്യാനാണ്.
ടെസ്റ്റ് ചെയ്യാനാ.
ആ, കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ലല്ലേ?
കുട്ടപ്പ, നിന്റെ അസുഖം എന്താ പറ.
ആ, അപ്പൊ അസുഖം പറഞ്ഞാല് എന്റെ നെഞ്ചിന്റെ ഈ വലതു ഭാഗത്ത് ഭയങ്കര ഒരു ശബ്ദം.
ആ, ഈ ഭാഗത്തല്ലേ?
ഇവിടെ ഇവിടെ അത് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണേ.
എന്ത് ശബ്ദമാണ് കുട്ടപ്പ കേൾക്കട്ടെ? ആ ആ, മതി മതി മതി.
അങ്ങനെ ഒരു ശബ്ദം. ആ ആ അതുപോലൊക്കെയാണ്.
ഒരു ട്രെയിൻ പോകുന്ന ശബ്ദം അല്ലേ? ആ, അതിന് ഞങ്ങൾ ഡോക്ടേഴ്സിന്റെ ഭാഷയിൽ ട്രെയിൻ ഓഫ് മാനിയ എന്നാണ് അറിയപ്പെടുന്നത്.
ആ അത് ശരി.
മനസ്സിലായോ? ഒന്ന് ചെക്ക് ചെയ്യട്ടെ, ഒന്ന് അടുത്ത് നിൽക്കുക.
ഓ, ഈ ഭാഗത്ത്.
ഏത് ഭാഗത്താണ്? ഈ സൈഡ് അല്ലേ?
ആ ആ
ഈ ഭാഗത്തല്ലേ? കുട്ടപ്പ, ഇപ്പോൾ ആ ശബ്ദം കേൾക്കുന്നില്ലല്ലോ.
ആ ശബ്ദം കേൾക്കുന്നില്ല. ഈ അസുഖത്തിന്റെ പേരെന്താ സാറ് പറഞ്ഞത്?
കേൾക്കുന്നില്ലല്ലോ. Train of mania.
എന്നാ പിന്നെ ഏതോ സ്റ്റേഷനിലെത്തി നിർത്തിയിട്ടായിരിക്കും.
കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെയും മലപ്പുറം ജില്ലാ ആരോഗ്യ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംസ്ഥാനത്തുടനീളം സംഘടിപ്പിക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് പള്ളിക്കൽ പഞ്ചായത്തിലെ ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘം പുത്തൂർ പള്ളിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളിൽ ബോധവൽക്കരണത്തിനായി സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്.
എച്ച് ഐ വി എയ്ഡ്സ് എന്നുള്ള ഈ രോഗബാധയെ നമ്മളുടെ സമൂഹത്തിൽ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഇത്തരത്തിലുള്ള കുട്ടികളിലൂടെ ഒരു അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജില്ലാ ആരോഗ്യ വകുപ്പും അതേപോലെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രവും പുത്തൂർ പള്ളിക്കൽ സ്കൂളും ഹൈസ്കൂളും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഇത് നമ്മളുടെ പൗർണമി തിയേറ്റേഴ്സ്, കോഴിക്കോടുള്ള പൗർണമി തിയേറ്റേഴ്സ് ബാലുശ്ശേരി, അവരാണ് ഈ പ്രോഗ്രാം നടക്കുന്ന നടത്തുന്നത്. കുട്ടികളിലൂടെ നമ്മൾക്ക് എയ്ഡ്സിനെതിരെ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എയ്ഡ്സ് നാല് തരത്തിലാണ് പകരുന്നത്. ആ പകർച്ച ഏതെല്ലാം രീതിയിലുണ്ട് എന്നുള്ളത് ഇതിനെക്കുറിച്ച് കണ്ട് നമ്മൾക്ക് കുട്ടികളിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ഒന്ന് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്, ഇതിനോടുള്ള സ്റ്റിഗ്മ, നമ്മുടെ സമൂഹത്തിലുള്ള സ്റ്റിഗ്മ ഒഴിവാക്കുക എന്നുള്ളതാണ് പിന്നെ കുട്ടികളിലൂടെ അതേക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ പ്രോഗ്രാമിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ പ്രോഗ്രാം നല്ല രീതിയിലാണ് പുത്തൂർ പള്ളിക്കൽ സ്കൂൾ അരങ്ങേറിയിട്ടുള്ളത്. പുത്തൂർ പള്ളിക്കൽ സ്കൂൾ അധികൃതർ നല്ല രീതിയിൽ ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്. ഇവിടെ നേതൃത്വം നൽകിയത് Block P S C Pallikkal block P S C പള്ളിക്കലിന്റെ നേതൃത്വത്തിൽ അഞ്ച് പ്രോഗ്രാം കൊണ്ടോട്ടിയിൽ നടക്കുന്നുണ്ട്. അതിൽ നാലാമത്തെ പ്രോഗ്രാമാണ് ഇത്. ഏതായാലും നല്ല രീതിയിലാണ് ഈ പ്രോഗ്രാം നടന്നത് എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്.
കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി പൗർണമി തിയേറ്റേഴ്സാണ് പരിപാടി അവതരിപ്പിച്ചത്. സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ഇസ്മായിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൊണ്ടോട്ടി ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം health supervisor P Krishnan, high school വിഭാഗം അധ്യാപിക ബുഷറ ടീച്ചർ എന്നിവർ പ്രസംഗിച്ചു. പള്ളിക്കൽ പഞ്ചായത്തിലെ ബ്ലോക്ക് ആരോഗ്യ കേന്ദ്രം health inspector T V Sheeba, J H ഐമാരായ സഹ്യ, അജിത കുമാരി, M L H P Anjali എന്നിവർ നേതൃത്വം നൽകി.